ഇന്നലത്തെ എൻ്റെ വണ്ടിയുടെ RC book ചോദിച്ചതിനാണ് എൻ്റെ പേരിൽ ഇല്ലാത്ത കേസ് കൊടുത്ത് ഞാൻ അവരുടെ ഓഫീസ് തല്ലിപ്പൊളിച്ചെന്നോ ഓഫീസിൽ കയറിയിട്ട് അവരുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയെന്ന് പറഞ്ഞു. ഞാനല്ല തടസ്സപ്പെടുത്തിയത്, അവരെ തന്നെയാണ് തടസ്സപ്പെടുത്തിയത്. കാരണം 353 വകുപ്പാണ് എൻ്റെ പേരിൽ എടുത്തേക്കണത്. കഴിഞ്ഞ നവംബർ 26-ാം തീയതി മുതൽ ഇവിടെയുള്ള ഓരോരുത്തൻ്റെ കയ്യിൽ നിന്ന് ലൈസൻസ് മാറ്റി തരാമെന്നും പഴയ പേപ്പർ പ്രിന്റ് പേപ്പർ RC കാർഡാക്കി തരാമെന്നും പറഞ്ഞ് അവർ തന്നെയാണ് കാശ് മേടിച്ചത്. അതിന് 500 രൂപ. RC book print ചെയ്ത് പണ്ട് പേപ്പറിലുണ്ടായിരുന്നത് അത് മാറ്റിയിട്ട് കാർഡാക്കണതിന് 700 രൂപ. ഇതൊന്നും കൂടാണ്ട് 45 രൂപ വെച്ച് അഡീഷണൽ മേടിച്ചിട്ടുണ്ട്. നേരത്തെ ഓരോ RTO ഓഫീസുകളിൽ നിന്നും പ്രിന്റ് അടിച്ചാണ് നമുക്ക് തന്നുകൊണ്ടിരുന്നത് വെച്ചത്. ഇപ്പം അതെല്ലാം കൂടി കേരള സംസ്ഥാനത്തിലെ മുഴുവനും ഈ പറയുന്ന തേവര ഡിപ്പോയിലെ അവരുടെ പ്രിന്റിങ് യൂണിറ്റ് കൊണ്ടുവന്നു. എന്നിട്ട് എന്താ ഒരാൾക്ക് പോലും പ്രിന്റ് കൊടുക്കാത്തത്? അതിന്റെ പേരിൽ ഇവർ മേടിച്ചേക്കണ കാശൊക്കെ എവിടെയാ? അത് ചോദിച്ചപ്പോ ഇതിനകത്ത് ഞാൻ ഇന്നലെ ചെന്ന് ചോദിച്ചപ്പോഴും ഞാൻ പരാതി കൊടുത്തപ്പോഴും പരാതി കൊടുക്കുന്നവരെ അവർക്ക് ആർക്കും പരാതി ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. ഞാൻ തേവര സ്റ്റേഷനിൽ കൃത്യമായിട്ട് പറഞ്ഞു. തേവര സ്റ്റേഷനിൽ ഞാൻ എൻ്റെത് ഈ പരാതി കൊടുക്കുമ്പോഴാണ് അവർ പറയുന്നത് ദേ പരാതി, ഇതാണ് എൻ്റെ സോറി, ദേ ഇതാണ് എൻ്റെ പരാതി. ഞാൻ ഇന്നലെ പരാതി കൊടുക്കുകയും അതിനെനിക്ക് കൈപ്പറ്റ രസീത് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ദേ ഇരിക്കണോ? ഇത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പരാതി ഞാൻ സ്റ്റേഷനിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരെൻ്റെ പേരിൽ കേസെടുക്കുകയാണ് ഉണ്ടായത്. അത് ചട്ടവിരുദ്ധമാണെന്ന് ഞാൻ പറഞ്ഞോളൂ. അതുകൊണ്ടാണ് എൻ്റെ അടുത്ത് 353 വകുപ്പ് മാത്രം ഇട്ടത്. അങ്ങനെയാണെങ്കിൽ സാധാരണഗതിയിൽ ഒരാൾ നിയന്ത്രണം വിട്ടാൽ എന്തൊക്കെ ചെയ്യും? ഓഫീസ് തല്ലി പൊളിക്കും. ഇതൊന്നും ഞാൻ ചെയ്തില്ലല്ലോ. 4 തവണ ഞാൻ അവരുടെ ഓഫീസിൽ കയറിയിട്ടുണ്ട്. 4 തവണയും അവര് കാർഡില്ല കാർഡില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ കഴിഞ്ഞ ഇത്രയും നാളുകളായിട്ട് ഈ പൈസ അടച്ചവരുടെ പൈസ അവരെന്ത് ചെയ്തു? ഒരു കാർഡിന് 25 രൂപ പോലും വരുന്നില്ലല്ലോ. അപ്പൊ ഈ പൈസയൊക്കെ എവിടെയാ? ആ ഇനത്തിൽ മാത്രം 7.5 കോടി കട്ടുകൊണ്ട് പോയിട്ടുണ്ടെന്നാണ് മാധ്യമങ്ങൾ വാർത്ത ചെയ്യുന്നത്. ആ കാശ് എവിടെയാ? അത്രയും ഞാനും പറഞ്ഞോളൂ. ഇതിൽ തിരിമറി നടത്തിയിട്ടുണ്ട്. ആ തിരിമറി എനിക്ക് RC book കിട്ടണം, അത് എനിക്കുള്ള റൈറ്റാണ്. അല്ലെങ്കിൽ എൻ്റെ വാഹനം അപകടത്തിൽപ്പെടുമ്പോ അവർ സ്വന്തം ചെലവിൽ എനിക്ക് വണ്ടിയുടെ ഇൻഷുറൻസും ബാക്കി വണ്ടി പണിത് വരുന്ന കാര്യങ്ങളെല്ലാം അവർ ചെയ്തോട്ടെ. ആ ഷോർട്ട് അവർ ഏക്കുവാണെങ്കിൽ ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു. അതവർക്ക് പറ്റത്തില്ല. പിന്നെ ഞാനെന്ത് ചെയ്യും? എനിക്ക് കിട്ടേണ്ട എൻ്റെ അവകാശമാണ്. ഞാൻ സർക്കാരിലേക്ക് 745 രൂപ അടച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് RC book കിട്ടേണ്ട എൻ്റെ റൈറ്റ് ഉണ്ട്. എൻ്റെ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ഓട്ടോറിക്ഷക്കാരൻ്റെയും ടാക്സിക്കാരൻ്റെയും എല്ലാവർക്കും പെർമിറ്റ് കിട്ടണമെങ്കിൽ ഒറിജിനൽ RC കൊണ്ടേ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ കൊണ്ടുപോയി ഹാജരാക്കണം. ഇതൊക്കെ എവിടെയാ? കാശ് അങ്ങോട്ട് മേടിക്കാനുള്ളതല്ലല്ലോ, ഇങ്ങോട്ടും കിട്ടാനുള്ളതല്ലേ.
അപ്പോൾ ഈ പറയുന്ന കാര്യത്തിൽ അവർ വീഴ്ച വരുത്തിയിട്ടുണ്ട്. ആ വീഴ്ച പുറലോകം അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ ആരും അറിയാണ്ട് ഇന്നലെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കാൻ ശ്രമിച്ചത്. പക്ഷെ ജഡ്ജിയുടെ എൻ്റെ സത്യാവസ്ഥയും കോടതി അതിനകത്തുള്ള എൻ്റെ പരാതിയും ബാക്കിയെല്ലാം കണ്ടതുകൊണ്ടാണ് ജഡ്ജി എനിക്ക് ജാമ്യം അനുവദിച്ചത്. ഒരു കാര്യം പറഞ്ഞിട്ടുള്ളൂ, എന്നോട് സ്റ്റേറ്റ് വിട്ട് പോകരുതെന്നും പറഞ്ഞിട്ടുണ്ട്, അവരുടെ ഓഫീസിൽ പോയിട്ട് ബഹളം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ എല്ലാ ശനിയാഴ്ച അവിടെ പോയി ഒപ്പിടണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ മൂന്ന് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ ആ മൂന്ന് കാര്യങ്ങളും കൃത്യമായിട്ട് പാലിക്കും. കാരണം ഞാൻ ഒരാളായിട്ടും യുദ്ധം ചെയ്യാനോ തല്ല് പിടിക്കാനോ ഒന്നും പോകുന്നില്ല. എൻ്റെ കയ്യിലിരിക്കുന്ന ആയുധം ദേ ഇതാണ്. ഇത് വെച്ച് തന്നെ ഞാൻ നിയമപരമായിട്ട് നേരിടും. അതിന് തന്നെയാണ് എൻ്റെ തീരുമാനം. അത് ഞാൻ വക്കീലിനോട് പറഞ്ഞിട്ടുമുണ്ട്.